Hello guys, അപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന ചോദ്യമാണ്, കല്യാണം കഴിക്കുന്നില്ലേ, 25 വയസ്സായില്ലേ എന്നുള്ളത്. അപ്പോൾ കല്യാണത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിപ്പോൾ 4 സ്ലിപ്പുകളിലായിട്ട് ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ഓരോന്നും എടുത്തിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ ഒന്നാമത് സ്ലിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. കല്യാണപ്രായം. എന്റെ അഭിപ്രായത്തിൽ ഒരാൾക്ക് കല്യാണം കഴിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് പ്രായമൊന്നും വേണ്ട. അവർക്ക് എപ്പോഴാണോ കംഫർട്ടബിൾ ആവുന്നത്, അവർക്ക് എപ്പോഴാണോ കല്യാണം കഴിക്കാൻ തോന്നുന്നത്, ആ ഒരു സമയത്ത് കല്യാണം കഴിച്ചാൽ മതി. കല്യാണം എന്ന് പറയുന്നത് നമ്മളെ ലൈഫിൽ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമല്ലേ. അപ്പം നമ്മൾ അങ്ങനെ ഒരു ഏജ് വെച്ചിട്ട് കല്യാണത്തെ കാണണമെന്ന് എന്റെ ഒരു അഭിപ്രായം അങ്ങനെയല്ല. ഇപ്പം എനിക്ക് 25 വയസ്സായി. എനിക്കിപ്പോഴും കല്യാണം കഴിക്കാനൊരു മെച്യൂരിറ്റി വന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം എനിക്ക് കല്യാണം കഴിക്കാനൊരു മെച്യൂരിറ്റി വന്നു, എനിക്കൊരു ഫാമിലീനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്ന സമയത്ത് ഞാൻ കല്യാണം കഴിക്കുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി കേട്ടോ. നമുക്ക് അടുത്തത് നോക്കാം. സ്ത്രീധനം. സ്ത്രീധനം കൊടുക്കുന്നതിനോടും സ്ത്രീധനം വാങ്ങുന്നതിനോടും ഞാൻ പൂർണ്ണമായും വിരോധിയാണ്. അപ്പം ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് സ്ത്രീധനം വേണമെന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ അവരെ വേണ്ടാന്ന് തന്നെ വെക്കും. ഞാൻ സ്ത്രീധനം കൊടുക്കാനും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സ്ത്രീധനം വാങ്ങുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. നമ്മളിപ്പം പല ന്യൂസുകളും കാണുന്നുണ്ടല്ലേ. സോഷ്യൽ മീഡിയാസ് തുറന്നാൽ തന്നെ നമുക്ക് പല പല ന്യൂസുകൾ കാണാൻ പറ്റുന്നുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ മരിക്കുന്ന എത്രയോ പെൺകുട്ടികളുടെ ജീവിതം നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പെൺകുട്ടിയെ പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ സ്വർണം കൊടുത്തിട്ടോ കൊടുത്തയക്കണമെന്ന് ഞാനൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി പോകണ്ട എന്ന് തന്നെയാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പം നമുക്ക് അടുത്ത നോക്കാം അല്ലേ. Love marriage or arranged marriage. എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ലവ് മാരേജിനോടാണ് കേട്ടോ താല്പര്യം. നിങ്ങളുടെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ലാസ്റ്റ് വണ്ണാണേ, പാർട്ട്ണറെ കുറിച്ചുള്ള സങ്കല്പം. എനിക്കിങ്ങനെ അധിക സങ്കല്പങ്ങളൊന്നുമില്ല, എങ്കിലും സങ്കല്പങ്ങളുണ്ട് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ നല്ലോണം കെയർ ചെയ്യുന്ന, എന്താ പറയുക, എന്നെ നല്ലോണം മനസ്സിലാക്കുന്ന ഒരാളാവണം എന്നൊരാഗ്രഹമുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ ലവ് മാരേജ് ഇഷ്ടമെന്ന് പറഞ്ഞത്. നമ്മളാ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് അവനെ ഇല്ലെങ്കിൽ ആളെ മനസ്സിലാക്കാൻ എനിക്കും എന്നെ മനസ്സിലാക്കാൻ ആൾക്കും ആ ഒരു സമയമുണ്ട്. അപ്പോൾ കുറച്ച് ഫുള്ളായിട്ടല്ലെങ്കിലും നമുക്കവരെ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ പറ്റും.
പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിക്കുമ്പോഴായിരിക്കും നമ്മൾ അത്രയും സേഫായി, ഇല്ലെങ്കിൽ നമുക്കത്രയും കംഫർട്ടബിളായി ഫീൽ ചെയ്യുക കേട്ടോ. അറേഞ്ച്ഡ് മാരേജ് നല്ലതല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് ലവ് മാരേജാണ് ഇഷ്ടം. കാരണം എന്റെ എല്ലാ മനുഷ്യനും നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ടല്ലോ. അപ്പം എന്റെ കുറേ നെഗറ്റീവ്, പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവ് കാര്യങ്ങളും ആൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ എന്നെ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ കല്യാണം കഴിക്കുന്ന ആൾ ഇല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കുന്നത് ലവ് മാരേജ് ആയിരിക്കണമെന്ന ആഗ്രഹം എനിക്കുണ്ട്. കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിനെ അതിന്റേതായ ഇമ്പോർട്ടൻസിൽ നോക്കി കണ്ടുകൊണ്ട് നല്ലൊരാളെ, ഇല്ലെങ്കിൽ നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇഷ്ടപ്പെടുന്ന സമയത്ത് കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ എന്റെ അഭിപ്രായങ്ങളാണ് കേട്ടോ. ഇനി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.